ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു യൂട്യൂബ് ലൈവ് എക്സാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്താ മക്കളെ? ആദ്യത്തെ ചോദ്യം എന്താ? അത് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശി സൈന്യത്തെ നയിച്ചവരിൽ പെടാത്തത് ആര്? എന്താണ് ആൻസർ? ആൻസർ എന്താണ്? കമന്റ് ചെയ്തേ. രാമനമ്പിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ അല്ലെ? രാമനമ്പിയാണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ആരാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ അല്ലെ? 1812 കുറിച്യർ കലാപത്തിന്റെ നേതാവാണ് ആര്? രാമനമ്പി. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അപ്പൊ ആരൊക്കെയായിരുന്നു പഴശ്ശി കലാപത്തിലെ നേതാക്കൾ? രണ്ടാമത്തെ കണവത്ത് ശങ്കരനുണ്ട് അല്ലെ? ആണോ? ചെമ്പൻ പോക്കറുണ്ട്, തലക്കൽ ചന്തുണ്ട്, അത്തൻ ഗുരുക്കളും കൂടി ഉണ്ട്. ക്ലിയർ ആയോ? ഒരു മാർക്ക് അവിടെ അടിച്ചോ നിങ്ങള്? Then ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ ശരീരം കെട്ടിത്തൂക്കിയത് എവിടെയാണ്? എവിടെയാണ്? എവിടെയാണ് മക്കളെ? എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയാണ്. ക്ലിയർ ആയോ? ക്ലിയർ ആണോ? ക്ലിയർ ആയോ? അപ്പൊ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. Then അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ ഏകീകരിച്ച നാണയ വ്യവസ്ഥയും അളവ് തൂക്ക സമ്പ്രദായവും നടപ്പിലാക്കിയത് ആരാണ്? ഓപ്ഷൻ ബി ബ്രിട്ടീഷുകാരാണ്. ആരാണ്? ഓപ്ഷൻ ഡി ബി ബ്രിട്ടീഷുകാരാണ്. ആദ്യം മൂന്ന് ചോദ്യം തന്ന് നിങ്ങളെ ഞാൻ സന്തോഷപ്പെടുത്തി. എന്തിനാണ്? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് താഴെ നിന്ന് നമ്മൾ വലിയ മലയിലേക്കാണ് പോകുന്നത്. ക്ലിയർ ആണോ? Then താഴെ പറയുന്നതിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. എന്താണ് വായിച്ചേ? താഴെ പറയുന്നതിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരമാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നു. ക്ലിയർ ആണോ? അത് ശരിയാണ് അല്ലെ? Then 1801 മൈസൂരിൽ നിന്നും പഴശ്ശിയെ നേരിടാൻ വയനാട്ടിലെത്തിയ സൈന്യത്തിന് നേതൃത്വം നൽകിയത് കേണൽ സ്റ്റീവ്സൺ ആണ് എന്ന് പറയുന്നു. ശരിയാണോ മക്കളെ? അതും ശരിയാണ്. Then ഒന്നാം പഴശ്ശി വിപ്ലവം ആരംഭിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ആരാണ്? ചിറക്കൽ രാജാവാണ് എന്ന് പറയുന്നു. ശരിയാണോ മക്കളെ? എല്ലാം ശരിയാണ് അല്ലെ? ശരിയാണോ?
എടാ മക്കളെ ശരിയാണോ? ആരംഭിക്കാനല്ല അവസാനിക്കാനാണ്. പോയില്ലേ അവിടെ മാർക്ക്? പോയില്ലേ? ആ, അതാണ് അവിടെ പോയത്, മനസ്സിലായില്ലേ? Then വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പേര് പഴശ്ശിരാജയാണ് നടത്തിയത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അത് ശരിയാണ്. അപ്പൊ ഓപ്ഷൻ 1, 2, 4 ശരിയാണ്. ക്ലിയർ ആണോ മക്കളെ? ഓക്കെ, അപ്പൊ 1ഉം 2ഉം 4ഉമാണ് ശരി. ഓക്കെ, ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ് വരിക കേട്ടോ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് വരിക. അടുത്ത ചോദ്യം, വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന ലഹളയുടെ മുദ്രാവാക്യം എന്താണ്? ഏത് ലഹളയുടെ മുദ്രാവാക്യം? ഓക്കെ, ഏതാണ് ആൻസർ? ഏത് ലഹളയുടെയാണ് കേട്ടോ? ഏതാണ്? ഏതാണ് മക്കളെ? ഏതാണ്? കുറിച്യാർ ലഹളയാണോ? ആണോ? ആണോ? അതേലെ, കുറിച്യാർ ലഹളയാണ്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? Then അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക, ചേരുംപടി ചേർക്കുക. ഓക്കെ, 1916 മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷ സരോജിനി നായിഡു ആയിരുന്നു. ആണോ? Then അടുത്ത് 1918 മൂന്നാം മലബാർ കോൺഗ്രസിലെ അധ്യക്ഷ വഹിച്ചത് ആസിം അലി ഖാനാണ് എന്ന് പറയുന്നു. Then 1920 Malabar Congress സമ്മേളനം നടന്ന സ്ഥലം തലശ്ശേരിയാണെന്ന് പറയുന്നു. ക്ലിയർ ആയോ? കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഏതാണ് ആൻസർ? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ഏതാ വരിക? 1916 മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചത് സരോജിനി നായിഡു ആണ്. അല്ല, ആരാണ്? ആനി ബസന്റ് ആണ്. ആരാണ്? ആനി ബസന്റ് ആണ്. ക്ലിയർ ആയോ? Then 1918 മൂന്നാം മൈസൂർ കോൺഗ്രസിലെ അധ്യക്ഷത വഹിച്ചത് ആരാണ്? അസീം അലി ഖാൻ ആണ്. അത് ശരിയാണ്. 1920 മലബാർ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം തലശ്ശേരിയാണെന്ന് പറയുന്നു. ക്ലിയർ ആണോ? അത് തെറ്റാണ്. എവിടെയാണ്? മഞ്ചേരിയാണ് കേട്ടോ.
ക്ലിയർ ആണോ? Then കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. ക്ലിയർ ആണോ മക്കളെ? ആൻസർ ഏത് വരും? ഏത് വരും? ഓപ്ഷൻ ബി 2ഉം 4ഉമാണ്. ഓപ്ഷൻ ബി 2ഉം 4ഉമാണ്. ക്ലിയർ ആയോ? Then 1921 April 23 ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന പ്രൊവിഷണൽ കോൺഗ്രസ് കമ്മിറ്റിയിൽ അധ്യക്ഷത വഹിച്ചത് ആര്? ആരാണ്? ഓപ്ഷൻ ബി ആണ് ടി പ്രകാശം. ആരാണ്? ഓപ്ഷൻ ബി ആണ് ടി പ്രകാശം. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ആനി ബസന്റ് ആണെങ്കിൽ 1916 മലബാർ ജില്ലാ കോൺഗ്രസിലെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷ വഹിച്ചു. എവിടെയായിരുന്നു? പാലക്കാട് എന്നായിരുന്നു. ക്ലിയർ ആണോ മക്കളെ? ക്ലിയർ ആണോ? കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു ആര്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണോ? അതുപോലെ 1928 നടന്ന പയ്യന്നൂരിൽ നടന്ന സമ്മേളനത്തിൽ എപ്പോഴാണ് അധ്യക്ഷ വഹിച്ചതാണ്? ജവഹർലാൽ നെഹ്റു. ഓക്കെ, അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം. കൊച്ചിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ച കൊച്ചി ദിവാൻ ആരാണ്? ആരാ മക്കളെ? ആരാണ്? എട്ടാമത്തെ ഓപ്ഷൻ സി പാലിയത്തച്ഛനാണ്. ഏതാണ്? ഓപ്ഷൻ സി പാലിയത്തച്ഛനാണ്. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങൾ ഏത്? ഏതാ മക്കളെ? ഏതാണ്? ഓപ്ഷൻ സി മാപ്പിള കലാപം. ഏതാണ്? ഓപ്ഷൻ സി മാപ്പിള കലാപമാണ്. അടുത്ത ചോദ്യം, വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വത്തിൽ നിന്നും സി ശങ്കരൻ നായർ രാജിവെക്കാനിടയായ സംഭവം ഏതാണ്? ഏതാണ്? ഏതാണ് സംഭവം? ഏതാണ്? സ്പീഡ് കൂട്ടുമോ? ക്ലിയർ ആയി കൂട്ടാ കേട്ടോ. ഏതാണ്? 10 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അല്ലെ? 10 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. Then 11-ാമത്തെ ചോദ്യം, ഫറോക്ക് പാലം തകർക്കാൻ KB Menon, Kunhirama Kidavu എന്നിവരുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്ന എന്നാരോപിച്ച് 27 പേരെ പ്രതി ചേർത്ത് കേസ് ഫയൽ ചെയ്ത സംഭവം അറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? കീഴരിയൂർ ബോംബ് കേസ് അല്ലെ? ഓപ്ഷൻ ബി ആണ് ആൻസർ.
ഏത് വർഷമാണ്? 1942 നവംബർ 17. Then താഴെ പറയുന്നത് ശരിയായത് വിലയിരുത്തുക. Then Malayali memorial സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു ടി രാമറാവു. ക്ലിയർ ആണോ? ശരിയാണോ? ക്ലിയർ ആണോ? അത് ശരിയാണ് അല്ലെ? ഏതാണ്? ശരിയാണ്. Then Ezhava memorial സമർപ്പിക്കപ്പെടുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു ശങ്കരയ്യ. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അതും ശരിയാണ്. ക്ലിയർ ആണോ? Then Ezhava മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. ക്ലിയർ ആണോ? മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് CV Raman Pillai. Clear ആണോ? ഏതാണ് ആൻസർ വരിക? ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരിക. എല്ലാം ശരിയാണ്. Then അടുത്ത ചോദ്യം, ശരിയായത് വിലയിരുത്തുക. ശരിയായത് വിലയിരുത്തുക. മലയാളി മെമ്മോറിയലിന്റെ പ്രധാന നേതാക്കളാണ് KV Sankara Menon, CP Raman Pillai, doctor Palpu, Kavalam Neelakantan Pillai. Clear ആണോ? ശരിയാണോ? ശരിയാണ്. മലയാളി മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai ലേഖനം എഴുതിയ പത്രമാണ് പ്രഭാതം. ക്ലിയർ ആണോ? അല്ല അല്ലെ? അല്ല, തെറ്റല്ലേ? എന്താണ് ആൻസർ? മിതഭാഷിയാണ് അല്ലെ? മിതഭാഷിയാണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? എന്താണ് പ്രഭാതം? ഏതാണ്? EMSന്റെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രമാണ് അല്ലെ? ഏതാണ്? പ്രഭാതം. അതിന്റെ ആദ്യ പത്രാധിപം EMS ആയിരുന്നു. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് CV Raman Pillai രചിച്ച പുസ്തകമാണ് വിദേശീയ മേധാവിത്വം. ക്ലിയർ ആണോ? ആൻസർ ഏതാ ആൻസർ വരിക? 13-ാമത്തെ ആൻസർ 13. Then അടുത്ത എന്താണ്? തിരുവിതാംകൂർ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ചത് മലയാളി മെമ്മോറിയൽ ആണെന്ന് പറയുന്നു. ഏതാണ് ആൻസർ? അത് ശരിയാണ്, ഓപ്ഷൻ സി ആണ് കറക്റ്റ്. Then കൊച്ചിയിൽ രാഷ്ട്രീയ സമരങ്ങൾ ശക്തമാക്കുന്നതിന് കാരണമായത് കൊച്ചിയിൽ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ്. ഏതാണ്? പരീക്ഷയാണ്, സ്പീഡായി പോയി നിങ്ങൾക്ക് തെറ്റും, അതുകൊണ്ട് മാത്രമാണ് സ്ലോ ആക്കിയത് കേട്ടോ. Then ആ ചേരുംപടി ചേർക്കുക, ചേരുംപടി ചേർക്കുക. ഓക്കെ, ഏതാണ് ചേരുംപടി ചേർത്തേ? ഓപ്ഷൻ ഇവിടെയാ കൊടുത്തിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ, ഓപ്ഷൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ഏതാ വരിക? ഒന്നാമത്തെ പുലിയലഹള ഏതാ വർഷമാ വരിക? പുലിയലഹള. എടാ മക്കളെ, പുലിയലഹള എപ്പോഴാ വരിക? ഏത് വർഷമാണ്? 1915 ആണ്. Then സവർണജാഥ, സവർണജാഥ എപ്പോഴാണ്? ഏതാണ്? 1924. യാചനാ യാത്ര ഏതാണ്? 1931 അല്ലെ? വൈദ്യുതി പ്രക്ഷേപം 1926, കൊച്ചിൻ ക്ഷേത്ര പ്രവേശന വിളംബരം 1947. ക്ലിയർ ആയോ? ഓപ്ഷൻ ഇവിടെ ഏതാ വരിക? ഓപ്ഷൻ എ ആണ് വരിക കേട്ടോ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. Then ശരിയായത് വിലയിരുത്തുക കേട്ടോ. ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. ശരിയായത് വിലയിരുത്തുക. ഓക്കെ, പെരിനാട് ലഹള അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കല്ലുമാല സമരം. ക്ലിയർ ആണോ? Then clear ആണ്. കൊല്ലവർഷം 1990 നടന്നതുകൊണ്ട് എന്ത്? പുലിയ ലഹള 90-ാം ആണ്ട് ലഹള എന്ന് പറയുന്നു. പുലിയ ലഹള നടന്ന വർഷം 1895 എന്ന് പറയുന്നു. അതെങ്ങനെയാണ് ശരിയാവുക അല്ലെ? 1915 ആണ്. Then ഈ ലഹളകൾക്ക് നേതൃത്വം കൊടുത്തത് പുലിയ രാജാവാണ് എന്ന് പറയുന്നു. ശരിയല്ലേ? ശരി. അപ്പൊ ഏതാണ്? ഓപ്ഷൻ ഡി അല്ലേ കറക്റ്റ്? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത ചോദ്യം. അയിത്തത്തിനെതിരെ TK Madhavan പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഏതാണ് കോൺഗ്രസ് സമ്മേളനം? Option B Kakinada. Option B കാക്കിനടയാണ്. Then അടുത്ത 18-ാമത്തെ ചോദ്യം, ശരിയായത് വിലയിരുത്തുക. ഏതാണ് കൊല്ലവർഷം? ഓക്കെ ഓക്കെ, ക്ലിയർ ആക്കുക കേട്ടോ. അതൊന്ന് ക്ലിയർ ആക്കാം മക്കളെ. ഒന്ന് ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നാണ്. 1090 ആണ് കേട്ടോ. ക്ലിയർ ആയോ? അപ്പൊ അത് തെറ്റാണ് കേട്ടോ, അത് തെറ്റാണ്. അപ്പൊ ഏതൊക്കെയാ വരിക? ഇപ്പൊ ക്ലിയർ ആയോ? അപ്പൊ ആ ഒരു ഓപ്ഷൻ തെറ്റായിട്ടാണ് വരിക. ഏതാണ് ശരിയായത് വിലയിരുത്തുക എന്നായിരുന്നു ചോദ്യം അല്ലെ? ഏതാണ്? അപ്പൊ ഏതാണ് വരിക? ആൻസർ ഒന്നാമത്തെ ശരിയാണ് അല്ലെ? 1915 നടന്നത്. മറ്റൊരു പേരാണ് കല്ലുമാല. രണ്ടാമത്തത് തെറ്റാണ്, അത് തെറ്റായിട്ടാണ് നമ്മൾ കൊടുത്തത്. അത് നിങ്ങൾ ഞാൻ ശരിയായി പറഞ്ഞു, ക്ഷമിക്കുക. ക്ലിയർ ആണോ? Then പുലയ ലഹള നടന്ന വർഷം തെറ്റാണ്. ഏതാണ്? 1000. ഈ ലഹളകൾക്ക് നേതൃത്വം കൊടുത്ത് പുലയ രാജാവാണ് എന്ന് പറയുന്നു. അപ്പൊ ഏതൊക്കെയാണ് ശരി? 1ഉം 4ഉം മാത്രമാണ് ശരി കേട്ടോ. അത് ഓപ്ഷൻ ഇല്ല. 1ഉം 4ഉം മാത്രമാണ് ശരി. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഞാനത് ശരിയെന്ന് പറഞ്ഞു അല്ലെ? ഓക്കെ, അത് ക്ലിയർ ആക്കി പഠിക്കുക. അത് ഓപ്ഷൻ തെറ്റായിട്ടാണ് നമ്മൾ കൊടുത്തത്. ആൻസർ ഇത് തന്നെയാണ് വരിക കേട്ടോ.
ഓക്കെ, ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ, ഓക്കെ, ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നു. ശരിയാണോ മക്കളെ? ശരിയാണ്. Then Vaikom സത്യാഗ്രഹത്തെ അനുകൂലിച്ച് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ സംഘടിപ്പിച്ച വ്യക്തിയാണ് ആരാണ്? സി കേശവൻ എന്ന് പറയുന്നു. ആരാണ്? ആരാണ്? മന്നത്താണ് അല്ലെ? മന്നത്താണ്. Then Vaikom സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ച ദേശീയ നേതാവാണ് EV Ramaswamy Naicker. Clear ആണോ? വൈക്കം ക്ഷേത്രം റോഡും മറ്റും റോഡുകളും ജാതി മത ഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് ആര്? TK Madhavan എന്ന് പറയുന്നു. ക്ലിയർ ആണോ? അല്ല. ആരാണ്? N കുമാരനാണ്. ക്ലിയർ ആയോ? അപ്പൊ ഏതൊക്കെയാണ് ആൻസർ വരിക? ഏതൊക്കെയാണ്? 1ഉം 3ഉം മാത്രമാണ് ശരി. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഏതാണ്? 1ഉം 3ഉം മാത്രമാണ് ശരി. Then Vaikom സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കൾ ആരെല്ലാമാണ്? ഓപ്ഷൻ താഴത്ത് കാണുന്നത് എനിക്ക് സ്ക്രോൾ ചെയ്ത് തരാം കേട്ടോ. ഏതാണ്? വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കൾ ആരെല്ലാമാണ്? ആരായിരുന്നു? ഓപ്ഷൻ ഏതാണ്? EV Ramaswamy നായ്ക്കറും വിനോബ ഭാവെയുമാണോ? ഏതാണ് ആൻസർ? 19-ാമത്തെ ആൻസർ ഏതാണ് ആൻസർ വരിക? ഗാന്ധിജിയും വിനോബ ഭാവെയുമാണോ? 19 ഒന്ന് നന്നേ വായിച്ചേ. ഞാൻ എന്താ ചോദിച്ചത്? വൈക്കം സത്യ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കളാണ് ചോദിച്ചത്. ഏതാണ് ആൻസർ വരിക? നോക്കിയേ, ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ആണ്, ഗാന്ധിജിയും EV Ramaswamy നായ്ക്കറുമാണ്. ക്ലിയർ ആയോ? Then Guruvayur സത്യാഗ്രഹം ആരംഭിക്കാൻ കാരണമായ KPCCയുടെ സമ്മേളനം നടന്ന വർഷം ഏതാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി വടകര അല്ലെ? ഓപ്ഷൻ ബി വടകരയാണ്. Then തെറ്റായത് തിരഞ്ഞെടുക്കുക, തെറ്റായത് തിരഞ്ഞെടുക്കുക. നോക്കിയേ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? കേളപ്പനാണെന്ന് പറയുന്നു. ശരിയാണോ?
ശരിയാണ് അല്ലെ? പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് AKG ആണെന്ന് പറയുന്നു. ആണോ? അല്ല. ആരാണ്? സി കേശവനാണ് അല്ലെ? 1947 അല്ലെ? അമരാവതി സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവാണ് സി കേശവൻ എന്ന് പറയുന്നു. അത് ക്ലിയർ ആണോ? അല്ല. ആരാണ്? AKG ആണ്. Then Suchindram സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവാണ് ഏതാണ്? ME Naidu ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. സ്പീഡാക്കണോ മക്കളെ? സ്പീഡാക്കണോ? Then താഴെ തന്നിരിക്കുന്നത് വർഷങ്ങൾ കാലഘട്ടത്തിൽ എഴുതുക, കാലാനുഗണത്തിൽ എഴുതുക കേട്ടോ. പട്ടിണി ജാഥ, പാലിയം സത്യാഗ്രഹം, തോൽവിറക് സമരം, കുണ്ടറ വിളംബരം. സ്പീഡ് വേണോ വേണ്ടയോ? സ്പീഡാക്കാൻ പറയുന്നു അല്ലെ? സ്പീഡാക്കിയാൽ നിങ്ങൾക്ക് തെറ്റുമേ, അതുകൊണ്ടാണ് മക്കളെ. 19ാമത്തെ ആൻസർ കറക്റ്റ് ആണ്. ക്ലിയർ ചെയ്യുന്നില്ല, ഇതിപ്പോ എക്സാം നടക്കുകയാണ്, അപ്പൊ ഒരാൾക്ക് മാത്രം ക്ലിയർ ചെയ്യാൻ പറ്റില്ല. ക്ലാസ് കഴിഞ്ഞ ശേഷം കമന്റ് ആയി ഇടുക കേട്ടോ. അതുപോലെ രണ്ടാമത്തെ ബ്രിട്ടീഷുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞത് ശരിയാണ്, അതിന്റെ ക്ലിയർ ചെയ്ത് ഞാൻ കമന്റ് ആയിട്ട് ഇടാം കേട്ടോ, ചോദിച്ചാൽ മതി. ഏതാണ് ആൻസർ വരിക? ഏതാണ് 22ാമത്തെ ആൻസർ? ഓപ്ഷൻ ഡി ആണ് വരിക അല്ലെ? ഓപ്ഷൻ എന്താണ്? ഡി ആണ്. നമുക്ക് വർഷം ഇമ്പോർട്ടന്റ് ആണ്. ഏതാണ്? പട്ടിണി ജാഥ 1936, പാലിയം സത്യാഗ്രഹം 1947 ആണ്. തോൽവിറക് എപ്പോഴാണ്? 1946. ക്ലിയർ ആയോ? Then Kundara വിളംബരം എപ്പോഴാണ്? 1809. ഓക്കെ, then ചോദ്യം, കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഹിന്ദി നാടകം ഏതാണ്? ഹിന്ദി നാടകം ഏതാ മക്കളെ? 23ാമത്തെ ചോദ്യം ഏതാണ്? Option A Vande Mataram. Okay ആണോ? വന്ദേ മാതരം. ഒരു ചോദ്യം നിങ്ങൾക്ക് കുറെ നേരമായിട്ട് അവർ ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് എന്റെ ഫോണിൽ നടക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം. എന്തായിരുന്നു ആ ചോദ്യം നോക്കട്ടെ. അതായത് ബ്രിട്ടീഷുകാരുടെ താഴെ പറ ശരിയായത് വിലയിരുത്തുക. ബ്രിട്ടീഷ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കരണമാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു. അത് ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? 1801 മൈസൂരിൽ നിന്നും പഴശ്ശിരാജയെ നേരിടാൻ വയനാട്ടിൽ എത്തിയ സൈന്യത്തിന് നേതൃത്വം നൽകിയത് കേണൽ സ്റ്റീഫൻ സെൻ ആണ്. അത് നമ്മൾ ശരിയാണ് എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് നിങ്ങൾ തെറ്റ് എന്ന് പറയുന്നത്?
എന്താണ്? ആർതർ വെല്ലസി ആണെന്ന് പറഞ്ഞു. അത് ശരിയാണ്. എപ്പോഴാണ്? 1800-ലാണ് സർദാർ ആർതർ വെല്ലസി 1801 മൈസൂരിൽ നിന്നും പഴശ്ശിയെ നേരിടാൻ വയനാട്ടിലെത്തിയ സൈന്യത്തിന് നേതൃത്വം നൽകിയത് കേണൽ സ്റ്റീഫൻസൺ തന്നെയാണ്. അതിൽ ഒരു മാറ്റവുമില്ല. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഇപ്പൊ ക്ലിയർ ആയോ? അപ്പൊ ഞാൻ തെറ്റായിട്ടല്ല പറഞ്ഞു തന്നത്, ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് പറഞ്ഞത്. അതിൽ ഒരു മാറ്റവുമില്ല. ഓക്കെ ആണോ? ക്ലിയർ ആണോ? അവർ ചോദിച്ചപ്പോ എന്നോട് കണ്ടിന്യൂസ് ആയിട്ട് അവർ ആ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് അതുപോലെ ദേശീയ നേതാക്കൾ ഗാന്ധിജിയും പിന്നെ ആരാ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ആ ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ശരി. ക്ലിയർ ആയോ ഇപ്പോൾ? ഇതുകൊണ്ടാണ് നിങ്ങൾ PSCയുടെ ട്രാപ്പിൽ പെടും എനിക്ക് അറിയണ കൊണ്ടാണ് ആ ചോദ്യം ഞാൻ വളരെ വ്യക്തമായിട്ടിട്ടത്. നിങ്ങൾ ബുക്ക് നോക്കി പഠിക്കും എന്താണ് അവിടെ ആർതർ വെല്ലസി കാണും. പക്ഷെ SCERT plus 1-ലും അതുപോലെ പ്ലസ് 2-ലെ ചോദ്യങ്ങളിൽ വ്യക്തമായിട്ട് ആ ചോദ്യം അവിടെ കിടപ്പുണ്ട്. ക്ലിയർ ആണോ? ഗാന്ധിജിയും EV Ramaswamy നായ്ക്കറും തന്നെയാണ്. വിനോബ ഭാവെ ആരാണ്? പഠിക്കുമ്പോ ക്ലിയർ ആയിട്ട് പഠിക്കുക മക്കളെ കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന ഒരു ചോദ്യം പോലും ഇതില് മിസ്സായിട്ട് വരില്ല, എനിക്ക് 100% ഉറപ്പാണ്. Then അടുത്തത് 24-ാമത്തെ ചോദ്യം. നിങ്ങൾക്ക് കിട്ടണം ഓരോ ചോദ്യവും ഓരോ സ്റ്റേറ്റ്മെന്റും. ഞാൻ എന്തിനാണ് ഇത്രയും വാരി സ്റ്റേറ്റ്മെന്റ് ഇട്ടത്? നിങ്ങൾക്ക് കിട്ടാൻ, നിങ്ങൾ ആ സെന്റൻസ് പഠിച്ചു പോകാൻ വേണ്ടി മാത്രമാണ്. ഇത് നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്ന നിങ്ങളുടെ പോരാട്ടം തന്നെയാണെന്ന് കൂടി മനസ്സിലാക്കുക. ഈ ഭാഗം നിങ്ങൾ ക്ലിയർ ആക്കിയിട്ട് പോയാൽ മതി. ക്ലിയർ ആയോ? Then അടുത്ത് 24-ാമത്തെ ചോദ്യം. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ രൂപീകരണത്തിന് കേട്ടോ നേതൃത്വം നൽകിയവരിൽ പെടാത്തതാര്? ഏതാണ്? ആരൊക്കെയാ പെടാത്തത്? കമന്റ് ചെയ്തേ. 24-ാമത്തെ ആരൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ആരൊക്കെയാണ്? നീലകണ്ഠനും കൃഷ്ണൻ എഴുത്തച്ഛനും. അവരെന്തായിരുന്നു? എന്താണ്? പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു അല്ലെ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അത് നമുക്ക് എന്ത് ചെയ്യാ? അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ കുറച്ചും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയി കിട്ടും. ക്ലിയർ ആയോ? ഞാൻ എന്താ പറഞ്ഞത്? പെടാത്തത് എന്നാണ് ചോദിച്ചത്, പെട്ടത് ചോദിച്ചിട്ടില്ല. ആരൊക്കെയായിരുന്നു? ഇക്കണ്ട വാര്യറും അയ്യപ്പനും പിന്നെ ആരായിരുന്നു? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ കെ അയ്യപ്പനുമായിരുന്നു അല്ലെ? ക്ലിയർ. Then ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഏതാണ്? ഓപ്ഷൻ എ നാഗ്പൂർ സമ്മേളനം. ഓപ്ഷൻ എ നാഗ്പൂർ സമ്മേളനം. Then വിലയിരുത്തുക. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1690.
5 എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? 26-ാമത്തെ ചോദ്യം ഏതാണ് ആൻസർ വരിക? 26. അഞ്ചു തെങ്ങ് കലാപം നടന്ന വർഷം ഏത് വർഷമാണ്? ഏതാണ് ആൻസർ? ഏതാ വരിക? ഏതാണ്? ഏത് വർഷം വരും? 1695 പറഞ്ഞു. അത് തെറ്റല്ലേ? Then കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നു. അത് ശരിയാണ്. Then Anchuthengu കലാപത്തിന്റെ പ്രധാന കാരണം കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി എന്ന് പറയുന്നു. ശരിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജാവുമായി ആദ്യമായി ഒപ്പിട്ട ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? Then അത് ക്ലിയർ ആണ്. ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം. കാലഘട്ടം ഏതാണ്? കമന്റ് ചെയ്തേ. ഒന്നാം പഴശ്ശി കാലഘട്ടം ഏതാ മക്കളെ? 1793. ഇത് രണ്ടാണ് അല്ലെ? ക്ലിയർ ആയോ? ഇത് ശക്തൻ തമ്പുരാന്റെ കാലഘട്ടമാണ്. ഇതെന്താണ്? കമന്റ് ചെയ്ത് ഏതാണ്? ശ്രീരംഗപട്ടണം അല്ലെ? Then Veluthampi memorial NSS college സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ഏതാ വരിക? കമന്റ് ചെയ്തേ, ഏതാ ആൻസർ വരിക? Veluthampi memorial NSS college സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, മട്ടന്നൂരല്ല. ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ആണ്, ധനുവച്ചപുരമാണ്. ഓക്കെ, ക്ലിയർ ആണോ? ട്രിവാൻഡ്രത്താണ് കേട്ടോ. Then അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. പെട്ടെന്ന് നോക്കി, ഏതാണ് ആൻസർ നോക്കിയേ, ഏതാ വരിക? കമന്റ് ചെയ്ത് 29-ാമത്തെ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ ആണ് വരിക അല്ലെ? ഏതാണ്? ഓപ്ഷൻ എ ആണ് വരിക. എങ്ങനെയാണ് വരിക? ഒന്നാമത്തെ ഏതാണ്? പഴശ്ശി ഡാം, വളപട്ടണം പുഴ. രണ്ടാമത്തെ എന്താണ്? പഴശ്ശി മ്യൂസിയം ഈസ്റ്റ് ഹില്ലാണ്. പഴശ്ശി കോളേജ് എവിടെയാണ്? പുൽപ്പള്ളിയാണ്. Then Pazhassi സ്മാരകം എവിടെയാണ്? മാനന്തവാടി തന്നെയാണ്. Then അഞ്ചാമത്തെ ഓപ്ഷൻ ബി ആണ്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓക്കെ, പുൽപ്പള്ളി എവിടെയാണ്? വയനാടാണ്. വളപട്ടണം നമുക്ക് കണ്ണൂരാണെന്ന് അറിയാം അല്ലെ? വളപട്ടണം കണ്ണൂരാണ്. മാനന്തവാടി ഈസ്റ്റ് ഹില്ലെല്ലാം വയനാടാണ്. അടുത്ത് കേരള സിംഹം എന്ന പുസ്തകം രചിച്ചതാര്?
സർദാർ KM Panicker അല്ലെ? മുണ്ടക്കയം ഗോപി എന്താണ്? മുണ്ടക്കയം ഗോപി പഴശ്ശിരാജ ചമയങ്ങളില്ലാത്ത അല്ലെ? 31. ബ്രിട്ടീഷ് ദുർഭരണത്തെ തിരുവിതാംകൂറിൽ നിന്നും അമർച്ച ചെയ്യാൻ വേലുത്തമ്പി ദളവ നടത്തിയ പ്രസിദ്ധമായ വിളംബരം ഇതാണ്. നമുക്കറിയാം 1809 കുണ്ടറ വിളംബരം. വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ അവിടെ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചത്. Then താഴെ പറയുന്നത് തെറ്റായത് വിലയിരുത്തുക. കൊച്ചി രാജ പ്രജാമണ്ഡലത്തിലെ ആദ്യ സമ്മേളനം നടന്നത് ഇരിങ്ങാലക്കുടയാണെന്ന് പറയുന്നു. ശരിയാണോ? നിങ്ങൾ then Kochi രാജ പ്രജാമണ്ഡലം നിലവിൽ വന്നത് എപ്പോഴാണ്? ഏതാണ്? തെറ്റല്ലേ? എപ്പോഴാ വന്നത്? ജനുവരി 25-നാണെന്ന് പറയുന്നു. തെറ്റാണ്, ജനുവരി 26-നാണ്. Then Kochi രാജ പ്രജാമണ്ഡലത്തിലെ ആദ്യ സെക്രട്ടറി ആയിരുന്നു കൃഷ്ണൻ എഴുത്തച്ഛൻ. ക്ലിയർ ആണോ? Then കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു ഇക്കണ്ട വാര്യർ. അല്ല അല്ല, ആരായിരുന്നു? പനമ്പള്ളിയാണ്. അപ്പൊ ഏതാണ് ആൻസർ വരിക? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ് വരിക. എന്താണ്? ഓപ്ഷൻ സി ആണ് വരിക. 32-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു പനമ്പള്ളി ഗോവിന്ദൻ മേനോൻ. ക്ലിയർ ആണോ? ഏതായിരിക്കും വരിക ആൻസർ? കമന്റ് ചെയ്തേ. 33-ാമത്തെ ചോദ്യം ഏതാ കമന്റ് ചെയ്ത ആൻസർ? ഏതാ വരിക മക്കളെ? കമന്റ് ചെയ്തേ. 33 ഡി ആണെന്ന് പറയുന്നു. 1 2 ശരി, 3 തെറ്റാണെന്ന് പറയുന്നു. ക്ലിയർ ആണോ? ഓപ്ഷൻ ബി ആണ് വരിക അല്ലെ? കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്, ശരിയാണ്. Then അടുത്തത് കൊച്ചിയിലെ അവസാനത്തെ ദിവാനാണ് കരുണാകര മേനോൻ. Then സ്വതന്ത്ര തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ CP Ramaswamy Iyer ആയിരുന്നു, തെറ്റാണ്. തിരുക്കൊച്ചി ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പരവൂർ TK Madhavan. ഏതാണ് ശരി? ഓപ്ഷൻ ബി ആണ് ശരി. ക്ലിയർ ആണോ?